എല്ലാവർക്കും നമസ്കാരം. ആലുവയിൽ നിന്നും വടക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. അതായത് തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ഭാഗത്തേക്ക് അറുപത്തഞ്ചോളം ട്രെയിനുകൾക്കാണ് ആലുവയിൽ സ്റ്റോപ്പുള്ളത്. ഈ ട്രെയിനുകളെല്ലാം തന്നെ തൃശ്ശൂർ കഴിയുമ്പോൾ രണ്ടായി തിരിയും. ഒന്ന് ഷൊർണൂർ ഭാഗത്തേക്കും മറ്റൊന്ന് പാലക്കാട് ഭാഗത്തേക്കും. പാലക്കാട്ടേക്ക് പോകുന്ന ട്രെയിനുകളെ തിരിച്ചറിയുവാനായി പാലക്കാടിൻ്റെ സ്റ്റേഷൻ കോഡായ പി ജി ടി ട്രെയിനിൻ്റെ പേരിന് മുമ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷൊർണൂർ കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകളെ തിരിച്ചറിയുവാനായി കോഴിക്കോടിൻ്റെ സ്റ്റേഷൻ കോഡായ സി എൽ ടി കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ പ്രത്യേകിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ബ്രാക്കറ്റിൽ എസ് എഫ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഏഴാമത്തെ പേജ് മുതൽ ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ട്രെയിനുകളുടെയും ഡീറ്റെയിൽഡ് സമയം കൊടുത്തിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ ഈ ട്രെയിനുകൾക്ക് ഏതെല്ലാം സ്ഥലത്ത് സ്റ്റോപ്പ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാം. റെയിൽവേ സ്റ്റേഷനുകളുടെ സ്റ്റേഷൻ കോഡ്, സ്റ്റേഷൻ്റെ പേര്, കിലോമീറ്റർ എന്നിങ്ങനെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. കിലോമീറ്റർ കൊടുത്തിരിക്കുന്നത് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റേഷൻ മുതൽ അവസാനിക്കുന്ന സ്റ്റേഷൻ വരെയുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വടക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ സമയം എന്ന പേരിൽ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാൽ തിരുവനന്തപുരം, കൊല്ലം, കായംകുളം, കോട്ടയം, എറണാകുളം ഭാഗത്ത് നിന്ന് വടക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ എല്ലാ സമയവും ലഭിക്കുന്നതാണ്. ബാക്കിയുള്ള സ്റ്റേഷനുകളുടെ സമയം ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആലുവ സ്റ്റേഷനിൽ നിന്നും പോകുന്ന ആദ്യത്തെ ട്രെയിൻ മധുരയിൽ നിന്നും ഗുരുവായൂർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ശിവകാശി, തെങ്കാശി, പുനലൂർ, കൊല്ലം, കോട്ടയം വഴിയാണ് ഈ ട്രെയിൻ വരുന്നത്. ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം രാത്രി പന്ത്രണ്ട് പൂജ്യം അഞ്ചാണ്. തൃശ്ശൂർ സ്റ്റേഷനിൽ ചെന്നിട്ടാണ് ആലുവയിലേക്ക് ട്രെയിൻ തിരിയുന്നത്. രണ്ടാമത്തേത് കന്യാകുമാരിയിൽ നിന്നും ദിബ്രുഗർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം രാത്രി പന്ത്രണ്ട് പതിനഞ്ചാണ്. കൊൽക്കത്തയിൽ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ കയറാവുന്നതാണ്. മുപ്പത്തി അഞ്ചാമത്തെ സ്റ്റേഷനായ ദാങ്കുനിയിൽ വേണം ഇറങ്ങുവാൻ. മൂന്നാമത്തേത് എറണാകുളത്ത് നിന്നും പാറ്റ്ന വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ആലുവയിലെ സമയം ശനിയാഴ്ച തോറും രാത്രി പന്ത്രണ്ട് ഇരുപത്തഞ്ചാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. നാലാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന മലബാർ എക്സ്പ്രസ്സാണ്. രാത്രി പന്ത്രണ്ട് മുപ്പത്തഞ്ചാണ് ആലുവയിലെ സമയം. എല്ലാ ദിവസവും സർവീസ് നടത്തുന്നു. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട് വഴിയാണ് പോകുന്നത്. അഞ്ചാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മധുരൈ വരെ പോകുന്ന അമൃത എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ സമയം പുലർച്ചെ ഒന്ന് പന്ത്രണ്ട് എ എം ആണ്. തൃശ്ശൂർ, പാലക്കാട് വഴി പോകുന്ന ഈ ട്രെയിനിന് പഴനിയിൽ സ്റ്റോപ്പുണ്ട്. പഴനി അമ്പലത്തിൽ തീർത്ഥാടനത്തിന് പോകുന്ന ഭക്തന്മാർക്ക് ദർശനം കഴിഞ്ഞ് വൈകുന്നേരം ഈ ട്രെയിനിൽ തന്നെ തിരിച്ചു വരാവുന്നതാണ്. ആറാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും നിലമ്പൂർ വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ ഒന്ന് മുപ്പത്തിരണ്ടാണ് ആലുവയിലെ സമയം. ഏഴാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ ഒന്ന് നാൽപ്പത്തഞ്ചാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട് വഴിയാണ് പോകുന്നത്. എട്ടാമത്തേത് ചെന്നൈ എഗ്മോറിൽ നിന്നും ഗുരുവായൂർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ അഞ്ച് ഇരുപത്തിനാലാണ് ആലുവയിലെ സമയം. മധുരൈ, നാഗർകോവിൽ, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഒൻപതാമത്തേത് എറണാകുളത്ത് നിന്നും കണ്ണൂർ വരെ പോകുന്ന ഇന്റർസിറ്റി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് ഇരുപത്തിരണ്ടാണ് ആലുവയിലെ സമയം. പത്താമത്തേത് എറണാകുളത്ത് നിന്നും ഗുരുവായൂർ വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. ആലുവയിലെ സമയം രാവിലെ ആറ് നാൽപ്പത്തി ആറ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്നു. പതിനൊന്നാമത്തേത് കോട്ടയത്ത് നിന്നും നിലമ്പൂർ വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. രാവിലെ ഏഴ് പന്ത്രണ്ടാണ് ആലുവയിലെ സമയം. എല്ലാ ദിവസവും സർവീസ് നടത്തുന്നു. പന്ത്രണ്ടാമത്തേത് എറണാകുളത്ത് നിന്നും ടാറ്റാ നഗർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. രാവിലെ ഏഴ് നാൽപ്പതാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്.
പതിമൂന്നാമത്തേത് ആലപ്പുഴയിൽ നിന്നും ധൻബാദിലേക്ക് പോകുന്ന എക്സ്പ്രസ്സാണ്. രാവിലെ ഏഴ് അമ്പത്തിരണ്ടാണ് ആലുവയിലെ സമയം. എല്ലാ ദിവസവും സർവീസ് നടത്തുന്നു. പന്ത്രണ്ടാമത്തെയും പതിമൂന്നാമത്തെയും ട്രെയിൻ ഏകദേശം ഒരേ റൂട്ടിലാണ് സഞ്ചരിക്കുന്നത്. പതിനാലാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന ഏറനാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം രാവിലെ എട്ട് പത്താണ്. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. പതിനഞ്ചാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മുംബൈ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ശനിയാഴ്ച തോറും രാവിലെ എട്ട് നാൽപ്പത്തിരണ്ടാണ് ആലുവയിലെ സമയം. ബാംഗ്ലൂർ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ കയറിയാൽ കൃഷ്ണരാജപുരം സ്റ്റോപ്പിൽ ഇറങ്ങാവുന്നതാണ്. പതിനാറാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും ബിലാസ്പൂർ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് നാൽപ്പത്തിരണ്ടാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് പോകുന്നത്. പതിനേഴാമത്തേത് എറണാകുളത്ത് നിന്നും ബിലാസ്പൂർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ബുധനാഴ്ച തോറും രാവിലെ എട്ട് അമ്പത്തിരണ്ടാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. പതിനെട്ടാമത്തേത് തൂത്തുക്കുടിയിൽ നിന്നും പാലക്കാട് വരെ പോകുന്ന പാലരുവി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് പൂജ്യം ഏഴാണ് ആലുവയിലെ സമയം. തിരുനെൽവേലി, തെങ്കാശി, പുനലൂർ, കൊല്ലം, കോട്ടയം, എറണാകുളം നോർത്ത്, തൃശ്ശൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. പത്തൊമ്പതാമത്തേത് എറണാകുളത്ത് നിന്നും ബാംഗ്ലൂർ വരെ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഇൻ്റർസിറ്റി എക്സ്പ്രസ്സാണ്. രാവിലെ ഒമ്പത് മുപ്പത്തിരണ്ടാണ് ആലുവയിലെ സമയം. പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് പോകുന്നത്. ഇരുപതാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് വരെ പോകുന്ന ജനശതാബ്ദി ട്രെയിനിൻ്റെ സമയമാണ്. ആലുവയിലെ സമയം രാവിലെ ഒൻപത് നാൽപ്പത്. ഇരുപത്തി ഒന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ഷൊർണൂർ വരെ പോകുന്ന വേണാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ പത്ത് പതിനേഴാണ് ആലുവയിലെ സമയം. ഇരുപത്തിരണ്ടാമത്തേത് എറണാകുളത്ത് നിന്നും മഡ്ഗാവ് വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ തിങ്കളാഴ്ചയും രാവിലെ പതിനൊന്ന് പൂജ്യം നാലാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. ഇരുപത്തി മൂന്നാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഇൻഡോർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ശനിയാഴ്ചയും രാവിലെ പതിനൊന്ന് പതിനഞ്ചാണ് ആലുവയിലെ സമയം. ചെന്നൈയിൽ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ പോകാവുന്നതാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് പോകുന്നത്.
ഇരുപത്തിനാലാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഗോരഖ്പൂർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് പതിനഞ്ചാണ് ആലുവയിലെ സമയം. ചെന്നൈ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ കയറാവുന്നതാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. ഇരുപത്തിയഞ്ചാമത്തേത് എറണാകുളത്ത് നിന്നും ബറോണി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്ന് പതിനഞ്ചാണ് ആലുവയിലെ സമയം. ചെന്നൈ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ പോകാം. പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. ഇരുപത്താറാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും കോർബ വരെ പോകുന്ന ട്രെയിനാണ്. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് പതിനഞ്ചാണ് ആലുവയിലെ സമയം. ചെന്നൈയിൽ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ പോകാവുന്നതാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. ഇരുപത്തിയേഴാമത്തേത് കന്യാകുമാരിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് ഇരുപത്തിരണ്ടാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. ഇരുപത്തിയെട്ടാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും സെക്കൻഡറാബാദ് വരെ പോകുന്ന ശബരി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം രാവിലെ പതിനൊന്ന് നാൽപ്പത്തിരണ്ടാണ്. തിരുപ്പതിയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. ഇരുപത്തി ഒൻപതാമത്തേത് എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന മംഗള സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം ഉച്ചയ്ക്ക് ശേഷം ഒന്ന് നാൽപ്പത്തേഴാണ്. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് പോകുന്നത്. താജ്മഹൽ കാണാൻ പോകുന്ന യാത്രക്കാർക്ക് ആഗ്രയിൽ സ്റ്റോപ്പുണ്ട്. മുപ്പതാമത്തെ ട്രെയിൻ കൊല്ലത്ത് നിന്നും തിരുപ്പതി വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം ഉച്ചയ്ക്ക് ശേഷം രണ്ട് പൂജ്യം അഞ്ചാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. മുപ്പത്തി ഒന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം ഉച്ചയ്ക്ക് ശേഷം രണ്ട് പതിനഞ്ചാണ്. ഗോവയിൽ പോകുന്ന യാത്രക്കാർ മഡ്ഗാവ് സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം വഴിയാണ് സർവീസ് നടത്തുന്നത്.
മുപ്പത്തിരണ്ടാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും ജാംനഗർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പത്തിരണ്ടാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട് വഴിയാണ് പോകുന്നത്. ഗോവയിൽ പോകുന്നവർ മഡ്ഗാവ് സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. മുപ്പത്തി മൂന്നാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഇൻഡോർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പത്തിരണ്ടാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം വഴിയാണ് പോകുന്നത്. ഗോവയിൽ പോകുന്ന യാത്രക്കാർക്ക് മഡ്ഗാവിൽ സ്റ്റോപ്പുണ്ട്. മുപ്പത്തിനാലാമത്തേത് എറണാകുളത്ത് നിന്നും പാലക്കാട് വരെ പോകുന്ന മെമു ട്രെയിനാണ്. ചൊവ്വാഴ്ച ഈ ട്രെയിനിന് സർവീസില്ല. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഇരുപത്തിനാലാണ് ആലുവയിലെ സമയം. മുപ്പത്തഞ്ചാമത്തേത് കന്യാകുമാരിയിൽ നിന്നും പൂനെ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത്തഞ്ചാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴി പോകുന്ന ഈ ട്രെയിനിന് തിരുപ്പതിയിൽ സ്റ്റോപ്പുണ്ട്. മുപ്പത്തി ആറാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ന്യൂഡൽഹിയിൽ പോകുന്ന കേരള സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മുപ്പത്തിരണ്ടാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴി പോകുന്ന ഈ ട്രെയിനിന് തിരുപ്പതിയിൽ സ്റ്റോപ്പുണ്ട്. താജ്മഹലിൽ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിന് ആഗ്രയിൽ സ്റ്റോപ്പുണ്ട്. മുപ്പത്തി ഏഴാമത്തേത് എറണാകുളത്ത് നിന്നും ബാംഗ്ലൂർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ച് പന്ത്രണ്ടാണ് ആലുവയിലെ സമയം. പാലക്കാട്, പോത്തന്നൂർ, ഈറോഡ്, സേലം വഴിയാണ് സർവീസ് നടത്തുന്നത്. മുപ്പത്തി എട്ടാമത്തേത് ആലപ്പുഴ നിന്നും ചെന്നൈ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് ഇരുപത്തിരണ്ടാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴി പോകുന്നു. മുപ്പത്തി ഒമ്പതാമത്തേത് എറണാകുളത്ത് നിന്നും പാറ്റ്ന വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ചാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. നാൽപ്പതാമത്തേത് ആലപ്പുഴയിൽ നിന്നും കണ്ണൂർ വരെ പോകുന്ന എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് അൻപത്തി നാലാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്.
നാൽപ്പത്തി ഒന്നാമത്തേത് കന്യാകുമാരിയിൽ നിന്നും ബാംഗ്ലൂർ വരെ പോകുന്ന ഐലൻഡ് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് പൂജ്യം രണ്ടാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് പോകുന്നത്. നാൽപ്പത്തി രണ്ടാമത്തേത് എറണാകുളത്ത് നിന്നും ഷൊർണൂർ വരെ പോകുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം വൈകുന്നേരം ആറ് പത്തൊൻപത്. നാൽപ്പത്തി മൂന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം ആറ് മുപ്പത്തേഴാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് തിരുപ്പതിയിൽ സ്റ്റോപ്പുണ്ട്. നാൽപ്പത്തി നാലാമത്തേത് എറണാകുളത്ത് നിന്നും പൂനെ വരെ പോകുന്ന പൂർണ്ണ എക്സ്പ്രസ്സാണ്. എല്ലാ തിങ്കളാഴ്ചയും രാത്രി ഏഴ് പതിനാറാണ് ആലുവയിലെ സമയം. നാൽപ്പത്തി അഞ്ചാമത്തേത് തിരുവനന്തപുരത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും രാത്രി ഏഴ് പതിനാറാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. നാൽപ്പത്തി ആറാമത്തേത് എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന മില്ലേനിയം സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി ഏഴ് ഇരുപത്തിരണ്ടാണ് ആലുവയിലെ സമയം. പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. തിരുപ്പതിയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. താജ്മഹലിൽ പോകുന്ന യാത്രക്കാർക്ക് ആഗ്രയിലും സ്റ്റോപ്പുണ്ട്. നാൽപ്പത്തി ഏഴാമത്തേത് തിരുവനന്തപുരം ചെന്നൈ മെയിലിൻ്റെ സമയമാണ്. രാത്രി ഏഴ് നാൽപ്പത്തേഴാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. നാൽപ്പത്തി എട്ടാമത്തേത് എറണാകുളത്ത് നിന്ന് ഗുരുവായൂർ വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനിൻ്റെയാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം രാത്രി എട്ട് നാൽപ്പത്തി മൂന്നാണ്. നാൽപ്പത്തി ഒമ്പതാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഗംഗാനഗർ വരെ പോകുന്ന എക്സ്പ്രസിൻ്റേതാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി എട്ട് നാൽപ്പത്തേഴാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം വഴി പോകുന്ന ഈ ട്രെയിനിന് മൂകാംബികയിൽ സ്റ്റോപ്പുണ്ട്. അമ്പതാമത്തേത് നാഗർകോവിലിൽ നിന്നും ഗാന്ധിധാം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ചൊവ്വാഴ്ചയും രാത്രി എട്ട് നാൽപ്പത്തേഴാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്.
മൂകാംബികയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. അൻപത്തി ഒന്നാമത്തേത് എറണാകുളത്ത് നിന്നും അജ്മീർ വരെ പോകുന്ന മാരുസാഗർ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും രാത്രി എട്ട് നാൽപ്പത്തേഴാണ് ആലുവയിലെ സമയം. കോഴിക്കോട് കണ്ണൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. അൻപത്തിരണ്ടാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും വേരവൽ വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. എല്ലാ തിങ്കളാഴ്ചയും രാത്രി എട്ട് നാൽപ്പത്തേഴാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. മൂകാംബികയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. അൻപത്തി മൂന്നാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഭാവ്നഗർ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും രാത്രി എട്ട് നാൽപ്പത്തേഴാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിൽ സ്റ്റോപ്പുണ്ട്. അൻപത്തിനാലാമത്തേത് എറണാകുളത്ത് നിന്നും ഓഖ വരെ പോകുന്ന ട്രെയിനാണ്. ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാത്രി എട്ട് അൻപതാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിൽ സ്റ്റോപ്പുണ്ട്. അൻപത്തി അഞ്ചാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും മൈസൂർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം രാത്രി ഒൻപത് മണിയാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് പോകുന്നത്. അൻപത്തി ആറാമത്തേത് നാഗർകോവിലിൽ നിന്നും കൊൽക്കത്ത ഷാലിമർ വരെ പോകുന്ന ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും രാത്രി ഒൻപത് പന്ത്രണ്ടാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, കോയമ്പത്തൂർ, സേലം വഴി പോകുന്ന ഈ ട്രെയിനിന് തിരുപ്പതിയിൽ സ്റ്റോപ്പുണ്ട്. അമ്പത്തിയേഴാമത്തെ ട്രെയിൻ കന്യാകുമാരിയിൽ നിന്നും ജമ്മുതാവി ഖത്തറ വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ്സാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി ഒൻപത് പന്ത്രണ്ടാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് തിരുപ്പതിയിൽ സ്റ്റോപ്പുണ്ട്. താജ്മഹൽ കാണാൻ പോകുന്നവർക്കായി ആഗ്രയിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. അൻപത്തി എട്ടാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ആസാം സിൽച്ചർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വാഴ്ച തോറും രാത്രി ഒൻപത് ഇരുപത്തിനാലാണ് ആലുവയിലെ സമയം. കൊൽക്കത്തയിൽ പോകുന്ന യാത്രക്കാർ ദാങ്കുനി സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. അൻപത്തി ഒൻപതാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കൊൽക്കത്ത ഷാലിമർ വരെ പോകുന്ന ട്രെയിനാണ്. വ്യാഴം, ശനി ദിവസങ്ങളിൽ രാത്രി ഒൻപത് ഇരുപത്തിനാലാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴി പോകുന്നു. അറുപതാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ബാംഗ്ലൂർ യശ്വന്ത്പൂർ വരെ പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാത്രി ഒൻപത് ഇരുപത്തിനാലാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് പോകുന്നത്. അറുപത്തി ഒന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ഗുരുവായൂർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി പത്ത് പൂജ്യം ആറാണ് ആലുവയിലെ സമയം. അറുപത്തിരണ്ടാമത്തേത് എറണാകുളത്ത് നിന്നും കാരക്കൽ വരെ പോകുന്ന ട്രെയിനാണ്. ദിവസവും രാത്രി പതിനൊന്ന് പൂജ്യം അഞ്ചാണ് ആലുവയിലെ സമയം. വേളാങ്കണ്ണിയിൽ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ പോകാവുന്നതാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. അറുപത്തി മൂന്നാമത്തേത് കൊല്ലത്ത് നിന്നും വിശാഖപട്ടണം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി പതിനൊന്ന് ഇരുപത്തഞ്ചാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് പോകുന്നത്. അറുപത്തിനാലാമത്തേത് എറണാകുളത്ത് നിന്നും ഹാത്തിയ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ബുധനാഴ്ചയും രാത്രി പതിനൊന്ന് അൻപതാണ് ആലുവയിലെ സമയം. ഈ ട്രെയിനിന് ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ മാത്രമേ ഉള്ളൂ. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് പോകുന്നത്. അറുപത്തി അഞ്ചാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന മാവേലി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് അൻപത്തി എട്ടാണ് ആലുവയിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.